ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024-25 അധ്യയന വർഷത്തിലെ പോളിടെക്നിക് ഡിപ്ലോമ കോഴ്സിൻ്റെ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അതായത് എങ്ങനെ നമുക്ക് പോളിടെക്നിക് ഡിപ്ലോമ കോഴ്സിലെ ഓരോ സ്ട്രീമുകളും അതുപോലെ ഓരോ കോളേജുകളിലും ഏതൊക്കെ കോഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നതിനെക്കുറിച്ചുമൊക്കെ അറിയുക എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ പോളിടെക്നിക് ഡിപ്ലോമ പ്രവേശനത്തിന് അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റ് www.polyadmission.org എന്നുള്ളതാണ്. www.polyadmission.org. ഈ വെബ്സൈറ്റിൽ പ്രവേശിച്ച് അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, റെഗുലർ diploma അഡ്മിഷൻ റെഗുലർ 2024-25 എന്ന് കാണാം. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മെനുവിൽ കുറേ കാര്യങ്ങൾ വന്ന് കാണാം. ഹോമിൽ one time registration regular, check or retry payment, payment issue, candidate login, institution login, prospectus English, annexures and certificates. അപ്പോൾ ഈ പ്രോസ്പെക്ടസ് ഇംഗ്ലീഷ് എന്നുള്ളത് നമുക്ക് ക്ലിക്ക് ചെയ്ത് വായിച്ച് നോക്കിയാൽ പ്രോസ്പെക്ടസ് ഫുള്ള് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയാണ് ഇതിൻ്റെ അഡ്മിഷൻ സംവരണം എങ്ങനെയാണ്, യോഗ്യത എന്താണ്, അതുപോലെ ഓരോ ടൈപ്പ് കോളേജുകളിലുമുള്ള ഫീസ് നിരക്ക് എത്രയാണ്, ഇതെല്ലാം നിങ്ങൾക്ക് ഈ പ്രോസ്പെക്ടസ് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അനക്ഷേഴ്സ് ആൻഡ് സർട്ടിഫിക്കറ്റ്സ് എന്ന് ഏറ്റവും ലാസ്റ്റ് കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം list of polytechnic colleges, programmes and institution codes. അപ്പോൾ ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കേരളത്തിലെ ഓരോ പോളിടെക്നിക് കോളേജുകളും അവിടെ അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകളും ആ കോഴ്സിൻ്റെ കോഡുകളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഇപ്പോൾ വിവിധ കോഴ്സുകളുണ്ടല്ലോ, ഓരോരുത്തർക്കും ഓരോ കോഴ്സുകളായിരിക്കും താല്പര്യമുണ്ടായിരിക്കുക. Computer engineering, electronics engineering, computer hardware engineering, mechanical engineering, automobile engineering എന്നിങ്ങനെ വിവിധ കോഴ്സുകളുണ്ട്. അപ്പോൾ എല്ലാ കോളേജിലും എല്ലാ കോഴ്സുകളും അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴ്സ് അവൈലബിൾ ആയിട്ടുള്ള കോളേജുകൾ നിങ്ങൾക്ക് ഈ ലിസ്റ്റിൽ നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. അതനുസരിച്ച് ഓപ്ഷൻ സമർപ്പിക്കാനും സാധിക്കും. ഓപ്ഷൻ സമർപ്പിക്കുമ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഫസ്റ്റ് പ്രിഫറൻസ് ആദ്യം തന്നെ വയ്ക്കാൻ പരിശ്രമിക്കണം. ഏത് കോഴ്സ് ഏത് കോളേജ് ആണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത് അത് ആദ്യം വെക്കണം. ആ ഒരു ക്രമത്തിൽ തന്നെ നിങ്ങൾ മുൻഗണനാക്രമത്തിൽ തന്നെ ഓപ്ഷൻ വെക്കണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ശരിയായ രീതിയിലുള്ള അലോട്ട്മെൻറ്റ് ലഭിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോളേജ് താഴെയായി പോയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഇനി നിങ്ങൾക്കുള്ള സംശയങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചുള്ള വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ അപ്ഡേഷനുമായി പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.